നമസ്കാരം. ബ്രൊമാൻസിലെ സ്റ്റില്ലാണിത്. ബ്രൊമാൻസ് എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ വടക്കൻ വീരഗാഥ കാണാൻ പോയ സമയത്ത് കുഞ്ഞള് കണ്ടിട്ട് പറഞ്ഞിട്ടാണ് അത് കാണാൻ പോകണം എന്ന് എല്ലാവരും കൂടി കാണാൻ പോകണം തീരുമാനിച്ചത്. അപ്പോൾ കണ്ട് കഴിഞ്ഞ് വന്നപ്പോൾ എന്താണ് സിനിമ, ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ കാണുമായിരുന്നു, പക്ഷേ എല്ലാവരും കൂടി കാണണമെന്ന് തീരുമാനിച്ചത് അതിൻ്റെ ആ ഒരു ട്രെയിലറിൻ്റെ സ്വഭാവവും ഇതിൽ കുട്ടികളൊക്കെ ആകർഷിക്കുന്ന താരങ്ങളാണല്ലോ കൂടുതലും, അവരുടെ ബിഹേവിയറൊക്കെ ജെൻസി എന്നൊക്കെ പറയുന്ന തലമുറയിലേക്ക് തന്നെ എത്താവുന്നതാണ്. ഈ സാഹചര്യത്തെ കൃത്യമായി അഭിസംബോധന ചെയ്യുന്നുണ്ട് പല രീതിയിലും. അപ്പോൾ ആ സിനിമയെ കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. ഈ സിനിമയുടെ പേര് വന്നപ്പോൾ തന്നെ നമ്മൾ ആലോചിക്കാനിടയുള്ളത് ബ്രൊമാൻസ് എന്ന വാക്കിനെ കുറിച്ചാണ്. അത് സിനിമ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ, എങ്ങനെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ എങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ നമുക്ക് വിശദമായി സംസാരിക്കുന്നതിന് മുന്നേ ഞാനൊരു ബ്രൊമാൻസ് കഥ നിങ്ങളോട് പറയാം. കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് കോപ്പ അമേരിക്ക ഫുട്ബോൾ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ കാനഡയ്ക്കെതിരായ മത്സരം നടക്കുന്ന സമയം, അർജന്റീന കാനഡ മത്സരം കഴിഞ്ഞ് അർജന്റീനയുടെ ലയണൽ മെസ്സി, നമ്മുടെ പ്രിയപ്പെട്ട മെസ്സി, മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. അവർ ജയിച്ചു കഴിഞ്ഞ് 2 ഗോളോ മറ്റോ അടിച്ച് ജയിക്കുകയായിരുന്നു. അപ്പോൾ ജയിച്ചു കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയാണ്. അപ്പോൾ അതുവഴി കടന്നുപോയ സഹകളിക്കാരൻ എമിലിയാനോ മാർട്ടിനസ് മെസ്സിയുടെ പിന്നിൽ, മെസ്സി ഇങ്ങനെ സംസാരിക്കുന്നു, അപ്പോൾ പിന്നിലൂടെ ബാക്കി കളിക്കാർ കടന്നു പോവാണ്. അപ്പം എമിലിയാനോ മാർട്ടിനസ് ഇങ്ങനെ പോകുമ്പം പെട്ടെന്ന് മെസ്സിയുടെ ഇവിടെ കഴുത്തിൽ ഒരു ഉമ്മ വെച്ചിട്ട്, പെട്ടെന്നൊരു അപ്രതീക്ഷിതമായ ഒരു ഉമ്മ വെച്ചിട്ട് ഒറ്റപ്പോക്ക്. അങ്ങനെ കടന്നുപോയി ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് മെസ്സി ഇങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്നൊരു നമുക്കൊരു ഇളക്കം വന്നു. അത്യാവശ്യം ആ ദൃശ്യം അതിനുശേഷം കായിക ലോകം ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു. അത് അന്ന് ശ്രദ്ധിച്ച ആളുകൾക്ക് ഇപ്പോൾ ഓർമ്മയുണ്ടാവും. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു. അപ്പം ചില ആളുകളൊക്കെ ആദ്യ മണിക്കൂറുകളിൽ പറഞ്ഞിരുന്നത് അത് ആരോ സെക്യൂരിറ്റിനൊക്കെ കടന്ന് ഏതോ ഒരാൾ പെട്ടെന്ന് ഉമ്മ വെച്ചു. പക്ഷേ സൂക്ഷ്മമായി നോക്കിയപ്പോഴാണ് അത് എമിലിയാനോ മാർട്ടിനസ് ആണ് എന്ന് മനസ്സിലായത്. ആദ്യം അത് മനസ്സിലാവാത്തപ്പോഴാണ് രോഷത്തോടെ ആരാധകർ പലവിധ പ്രതികരണങ്ങൾ നടത്തിയത്. എന്നാൽ പിന്നീട് എമിലിയാനോ മാർട്ടിനസ് ആണ് എന്ന് വ്യക്തമായതിനു ശേഷം ആ ചർച്ച വേറൊരു വഴിക്ക് വഴിമാറി. അപ്പോൾ അവരുടെ സ്നേഹത്തെക്കുറിച്ചാണ് പിന്നീട് സംസാരം ഉയർന്നു വന്നത്. അവരുടെ സഹോദര്യ സ്നേഹം, സാഹോദര്യം എന്നൊക്കെ പറയില്ലേ, അത്ര വിപുലമായ രണ്ടാണുങ്ങൾ തമ്മിലുള്ള സ്നേഹം. ആ സ്നേഹത്തെ ബ്രൊമാൻസ് എന്ന് പിന്നീട് മാധ്യമങ്ങൾ വിളിച്ചു. എമിലിയാനോയും മെസ്സിയും തമ്മിലുള്ള സ്നേഹം ബ്രൊമാൻസ് ആണോ എന്ന് ആ ഉമ്മ വെച്ച സ്നേഹത്തെക്കുറിച്ച് വിളിച്ചു. അവരുടെ സഹോദര സ്നേഹത്തെ സംബോധന ചെയ്ത ഒരു പ്രയോഗം. അന്നാണ് ഞാൻ ആ വാക്കിനെ പറ്റി കൂടുതലായി ആലോചിച്ചത്. ഇങ്ങനെ ഒരു ചെറിയൊരു എക്കോ പോലെ നമ്മൾ അവിടെ ഇവിടെ കേൾക്കും, പക്ഷെ മനസ്സിൽ ആ വാക്ക് പതിഞ്ഞിരുന്നില്ല. അങ്ങനെ കഴിഞ്ഞ് ഈ ഒരു സംഭവത്തോടു കൂടിയാണ് അന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാർത്ത അങ്ങനെ ചെറിയ തോതിലൊക്കെ വന്നു, ബ്രൊമാൻസ് ആണോ നിങ്ങൾ എന്ന് ചോദിച്ച്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് എന്താ സംഭവം. അപ്പോഴാണ് സഹോദര തുല്യമായ നിലയിൽ രണ്ടാണുങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെ വിളിക്കുന്ന ഒരു പേരാണത്രേ ബ്രൊമാൻസ്. ഇപ്പോൾ വീണ്ടും ഈ സിനിമ, ഇപ്പം നമ്മൾ മലയാളത്തിൽ വന്ന സിനിമയുടെ പശ്ചാത്തലത്തിൽ ബ്രൊമാൻസ് എന്ന പേര് വീണ്ടും നമ്മളിലേക്ക് വരികയാണ്. കുറച്ചുകൂടി കൂടുതൽ ആളുകളിലേക്ക് ആ വാക്ക് എത്തുന്നു എന്നുള്ളത് കൂടി ഒരു സന്തോഷമാണ്. ഒരു പുതിയ കാലത്തെ വാക്ക് പഴയ തലമുറ അടക്കം മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് ഈ സിനിമ മാറിയെന്നാണ് ആ സിനിമയുടെ ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന വിജയം കൂടി ആലോചിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക വിജയിക്കുന്ന ഉറപ്പിച്ചോ, 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ വിചാരിക്കും. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത സിനിമ എന്നുള്ള നിലയിൽ ഈ സിനിമയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. റൊമാൻസ് അല്ല, ബ്രൊമാൻസ് ആണ് സിനിമയുടെ കാതൽ എന്ന് അവർ തന്നെ പറഞ്ഞതുപോലെ ആണ് സംഭവം. സൗഹൃദം, സാഹോദര്യം ഒക്കെയുള്ള ജെൻസി തലമുറയുടെ ഒരു ഒരുമയുടെ കൂട്ടായ്മയുടെ ഒക്കെ കഥയാണ്. ഒരു രസികൻ എന്റർടൈനർ എന്ന നിലയിലാണ് ബ്രൊമാൻസിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു ചിരിപ്പടം. സംഗീത് പ്രതാപ്, അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, മാത്യു തോമസ്, ശ്യാം മോഹൻ, കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ഇങ്ങനെ വലിയൊരു സംഘം താരങ്ങൾ സിനിമയെ സംഭവബഹുലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ബിൻഡോ എന്ന ഒരു ജെൻസി ഉഴപ്പൻ കഥാപാത്രത്തിലൂടെയാണ് സിനിമ വികസിക്കുന്നത്. കാണുന്ന വീഡിയോ ഒക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഫോണിൽ കണ്ട ഷൂട്ട് ചെയ്യും, എന്നിട്ട് അയാളുടെ ഫേസ്ബുക്കിലിടും. അയാൾക്ക് കീലേരി അച്ചു എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജുണ്ട്. ഫേസ്ബുക്ക് അല്ല, ഇൻസ്റ്റഗ്രാം എല്ലാം അടങ്ങിയ ഒരു പേജുണ്ട്. എല്ലാത്തിലും ആ പേരാണെന്നാണ് തോന്നുന്നത്. ഇൻസ്റ്റഗ്രാം തലമുറ കൂടിയാണല്ലോ. അതിനുശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ ഈ സിനിമ കടന്നു പോകുമ്പോൾ ഓർമ്മിക്കും. അങ്ങനെ തീരെ യാഥാർത്ഥ്യബോധം ഇല്ലാത്തത് എന്ന് തോന്നിക്കുന്ന ഒരു യുവാവ്, പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ നടക്കുന്ന, ആഘോഷിച്ച് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബിൻഡോ. എന്നാൽ ബിൻഡോയുടെ സഹോദരൻ ഷിൻഡോ അങ്ങനെയല്ല. വീട്ടിലും നാട്ടിലും കാര്യമായി സ്വീകാര്യതയുള്ള ഒരു മാന്യനും കൊള്ളാവുന്നവനുമാണ്. അതിൻ്റെ പേരിൽ ബിൻഡോയ്ക്ക് ഷിൻഡോയോട് ദേഷ്യമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട് ആദ്യമെങ്കിലും. അവർ തമ്മിലുള്ള സ്നേഹബന്ധത്തിൻ്റെ ആഴം മെല്ലെ മെല്ലെ നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യപ്പെടുകയാണ്. ചേട്ടനെ കാണാതാവുകയാണ്, ഷിൻഡോയെ കാണാതാവുകയാണ്. ഇതോടെയാണ് സിനിമ ശരിക്കും തുടങ്ങുന്നത്. ഒരു പാട്ട് കഴിഞ്ഞ് ഒന്ന് രണ്ട് പാട്ടൊക്കെ കഴിഞ്ഞ് ആദ്യ കുറച്ച് നേരം കഴിയുമ്പം ഈ സിനിമയിൽ ഇയാളെ കാണാതാവുന്നു. അതുവരെ സിനിമ ഒരു ഫ്ലോർ ഒരുക്കുന്നതിനുള്ള പണി മാത്രമാണ്. പിന്നീട് ആ പ്ലോട്ടിൽ നിന്നുള്ള വികാസമാണ്. അവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഷിൻഡോയെ അന്വേഷിച്ചുള്ള യാത്ര തുടങ്ങുന്നു. ആ യാത്രയാണ് ഈ സിനിമ. ആ യാത്രയിൽ സംഭവിക്കുന്ന പ്രതിസന്ധികൾ, രസങ്ങൾ, ആകാംക്ഷകൾ, അപ്പോൾ നമ്മളെ പിടിച്ചു കുലുക്കുന്ന ട്വിസ്റ്റുകൾ, ഇതൊക്കെയാണ് സിനിമയുടെ കഥ. ചേട്ടനെ തേടിയുള്ള അനിയൻ്റെ യാത്ര. അപ്പം ഇത്രയും നേരം ഈ ഒറ്റ വരിയിലൂടെ കംപ്ലീറ്റ് സ്പോയിലറാണ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. പക്ഷേ ഇത് മാത്രമാണ് സിനിമ എന്ന് പറയുമ്പോൾ തന്നെ അതല്ല ബ്രൊമാൻസ് എന്ന് പറഞ്ഞ സിനിമ. അതിനിടയിലുണ്ടാവുന്ന നല്ല രസമുള്ള തമാശകളിലൂടെ സംഭവങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന കാര്യമാണ്. അതിൽ മറ്റു തരത്തിലുള്ള ഡെവലപ്മെൻറ്റിലേക്ക് പോകുന്നില്ല എന്നേ ഉള്ളൂ. നമ്മൾ സാധാരണ കാണുന്ന നീണ്ട കാലത്തെ വലിയ കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ യാത്രക്കിടയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. കഥാപാത്രങ്ങളുടെ വൈവിധ്യമാണ് ഈ സിനിമയെ അങ്ങനെ രസിപ്പിക്കാൻ കാരണമാകുന്നത്. ബിൻഡോ ആയി മാത്യു തോമസ് എന്ന് പറയുന്ന നമുക്കറിയാവുന്ന നടനാണ്. അദ്ദേഹത്തിൻ്റെ ശൈലി വ്യത്യസ്തമായിട്ടാണ് ഈ സിനിമയിലുള്ളത്. ഒരു പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു കഥാപാത്രം, അതിങ്ങനെ റേസായി കൈവിട്ടു പോകുന്ന നിലയിലേക്ക് പോകുന്നൊരു കഥാപാത്രം.
എന്നാൽ ബ്രൊമാൻസിനെ ഒരു ചിരിപ്പടമാക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് സംഗീത് പ്രതാപാണ്. ഹരിഹരസുധൻ എന്ന വ്യത്യസ്തനായ പേരുള്ള ഒരു ഹാക്കർ, എത്തിക്കൽ ഹാക്കറൊക്കെ, ഹാക്കർമാരിപ്പോൾ എല്ലാ സിനിമയിലും കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പം തന്നെ അതിലെ വ്യത്യാസങ്ങൾ നമ്മളെ വല്ലാതെ അങ്ങ് ചിരിപ്പിക്കുന്ന നിലയിലേക്ക് മാറുന്നുമുണ്ട്. പ്രേമലുവിലെ അമൽ ഡേവിസിനെ കടത്തിവിട്ടുന്ന ഹരിഹര സുധൻ, അയാളുടെ ചില പ്രത്യേക സമയത്തുള്ള ഡയലോഗുകളൊക്കെ നമ്മളെ വല്ലാതെ ചിരിപ്പിക്കുന്നുണ്ട്. പിന്നെ അർജുൻ അശോകൻ, ഷബീർ അലി എന്ന കഥാപാത്രത്തിന്റെ രണ്ട് ഭാവങ്ങൾ, ഫലത്തിൽ വേണമെങ്കിൽ രണ്ട് കഥാപാത്രം എന്ന് പറയാം. അങ്ങനെ അയാളുടെ ഒരു പ്രത്യേക സമയത്ത് അയാൾക്കുണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. അങ്ങനെ രണ്ട് ഭാവങ്ങളാണ് സിനിമയിൽ അവതരിപ്പിക്കപ്പെട്ടത്. ആദ്യം ഒരു പാവത്താനായ കൂട്ടുകാരൻ, സിനിമ പകുതി പിന്നിടുമ്പോൾ ഒരു കൈവിട്ട ലഹരിയിലേക്ക് കഥാഗതി സ്വാധീനിക്കുന്ന ആളായി ഷബീർ അലി മാറുന്നുണ്ട്. അതിലൂടെ അർജുൻ അശോകൻ കളം പിടിക്കുന്നതും നമുക്ക് ആസ്വാദ്യകരമായി അവതരിപ്പിക്കപ്പെടും. മഹിമ നമ്പ്യാരുടെ ഐശ്വര്യ എന്ന കഥാപാത്രവും നന്നായി ചിരിപ്പിക്കും. ഒരു ദന്ത ഡോക്ടർ, ദേഷ്യം വരുമ്പോൾ അത്യുത്തര കാസർഗോഡൻ ഭാഷ സംസാരിക്കുന്ന ഐഷു, പലയിടത്തും അവരുടെ പ്രകടനം നല്ല രസമുണ്ട്, നന്നായി ചിരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ജെൻസി തലമുറയ്ക്കൊപ്പം സഞ്ചരിച്ച് അർമാദിക്കുന്ന മറ്റൊരാളാണ് എന്നെ ശരിക്കും അതിശയിപ്പിച്ചത്. അത് സാക്ഷാൽ കലാഭവൻ ഷാജോണാണ്. ഷാജോൺ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ, ഏത് തരത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ചിരിപ്പിക്കുന്ന ഒരുപാട് സിനിമകളിലുണ്ട്, പിന്നെ വില്ലനായിട്ടുണ്ട്, ദൃശ്യത്തിലൊക്കെ കഥാപാത്രമാണ് നമ്മുടെ എൻ്റെ മോക്കൊക്കെ അയാളുടെ മനസ്സിലുള്ള ഒരു ചിത്രം. പക്ഷേ ഈ സിനിമ കണ്ട് കഴിഞ്ഞപ്പോൾ മോള് പറഞ്ഞു, ഇയാൾ ഭയങ്കര സന്തോഷത്തോടെ അയാളെക്കുറിച്ച് സംസാരിക്കുന്ന കാഴ്ച കണ്ടു ആ കഥാപാത്രത്തെക്കുറിച്ച്. അപ്പോൾ ഷാജോണിൻ്റെ പല മുഖങ്ങൾ നമ്മളെ മുമ്പിൽ വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും പുതിയ തലമുറക്കൊപ്പം മത്സരിച്ച് അഭിനയിച്ച് ചിരിപ്പിക്കാനും അവരിൽ ഒരാളായി തോന്നിപ്പിക്കാനും കഴിയുന്ന ഒരു റേഞ്ച് ഷാജോൺ ഇതിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. മൂപ്പരുടെ ഗംഭീര തമാശ, ഒപ്പം ഹീറോയിസം ഉണ്ട് എന്നുള്ളതാണ് രസം. ഷാജോണിലെ ചില പെട്ടെന്ന് ആവശ്യമുള്ള അനിവാര്യമായ ഇടങ്ങളിൽ ഔചിത്യത്തോടെ പ്രയോഗിക്കപ്പെടുന്ന ഹീറോയിസം അവിടെയുണ്ട്. ഷാജോണിലെ അഭിനേതാവിനെ ഇനിയും നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു പുതിയ ചുവടുവെപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ബിനു പപ്പുവിൻ്റെ ഒരു ഗംഭീര പോലീസുകാരനുണ്ട്. രശ്മി ബോബൻ, ഭരത് ബൊപ്പണ്ണ, ഇങ്ങനെ ഒരു വലിയ നിര കഥാപാത്രങ്ങൾ സിനിമയിലുണ്ട്. കൊച്ചി വഴി കുടകിലേക്ക് തിരിച്ച് അത് കഴിഞ്ഞ് ഇങ്ങോട്ട്, അങ്ങനെ ഒരു യാത്രയിൽ ചിരിയാണ് പ്രധാന മരുന്നായി വരുന്നത്. 18+, ജോ ആൻഡ് ജോ തുടങ്ങിയ പുതിയ തലമുറ കഥകൾ പറയുന്നതിൽ മിടുക്ക് കാണിച്ചിട്ടുള്ള അരുൺ ഡി ജോസ് ബ്രൊമാൻസിലൂടെ അതിൻ്റെ തുടർച്ച നിലനിർത്തുന്നു എന്ന് മാത്രമല്ല, തൻ്റെ കരിയറിലെ മറ്റൊരു ഘട്ടത്തിലേക്ക് കൂടി അദ്ദേഹം കടക്കുന്നു. ഈ സിനിമയെ മൂന്നാമത്തെ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒരു കംപ്ലീറ്റ് ചിരിപ്പടം എന്ന ഒരു കാറ്റഗറിയിലേക്ക് പോലും എത്തിക്കാവുന്ന ഒരു പെർഫെക്റ്റായി അദ്ദേഹത്തിൻ്റെ രീതിയിൽ വല്ലാത്ത നിലയിലേക്ക് ഉയർത്താൻ കഴിഞ്ഞൊരു സിനിമയായിട്ട് ഇതിനെ മാറ്റിയിട്ടുണ്ട്. തോമസ് പി സെബാസ്റ്റ്യൻ, രവീഷ് നാഥ് എന്നിവരുടെ തിരക്കഥയാണ് സിനിമയ്ക്കുള്ളത്. അഖിൽ ജോർജിൻ്റെ ക്യാമറ, ചമൻ ചാക്കോയുടെ എഡിറ്റിംഗ്. ഈ എഡിറ്റിംഗ് ഒക്കെ പ്രത്യേകമായി നമ്മൾ നോക്കുന്നത് എന്തുകൊണ്ട് വെച്ചാൽ ആ സിനിമ കാണുമ്പോൾ നിങ്ങളും നോക്കും, അത്രമാത്രം ആ സിനിമയുടെ കഥാഗതിയുടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ അതിനെ ആസ്വദിപ്പിക്കുന്നതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എല്ലാ സാങ്കേതിക മേഖലയിലുള്ള ആളുകളും. കഥയെ കൈകാര്യം ചെയ്ത ഒരു ഭാവുകത്വം തന്നെ ശ്രദ്ധേയമാണ്. ആദ്യഘട്ടത്തിൽ കഥാപാത്രങ്ങളെയും കഥാസാഹചര്യങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഒരു പാട്ടുണ്ട്. രണ്ടാമത്തെ പാട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊരു ക്രിസ്മസ് പാട്ടുണ്ട്, അത് കഴിഞ്ഞൊരു പാട്ട് ഒരു യാത്രയിലുള്ള പാട്ടാണ്. ആ പാട്ടിൻ്റെ ശൈലി, അതിൻ്റെ ദൃശ്യങ്ങൾ ക്രമീകരിച്ച രീതി, ഉപയോഗിച്ച ബിംബങ്ങൾ, പുതിയ രീതിയിലുള്ള സാങ്കേതിക മേഖലയിലുണ്ടായ മാറ്റത്തിലൊക്കെ സ്വാധീനം ചെലുത്തുന്ന വിധത്തിലുള്ള ചില പ്രയോഗങ്ങളൊക്കെ കൂടി പറയാൻ പോകുന്ന തലമുറയുടെ മനസ്സിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് ആ പാട്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങളെ അത് അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കീലേരി അച്ചു എന്ന് പറയുന്നൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടാണ് മാത്യു തോമസിൻ്റെ കഥാപാത്രം ഈ കഥയിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ എത്തുന്നത്. അതുവഴി പുതിയ കാലത്ത് ഉണ്ടാകുന്ന പലവിധ പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ ഈ മൊബൈലിൽ വിഷ്വൽ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുക, രസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് അവർക്കുള്ളതെങ്കിലും ഇനി അല്ലെങ്കിലും ഉണ്ട്. അങ്ങനെ രസിപ്പിക്കുക എന്നാണ് ഇനി ഉള്ളതെങ്കിലും അതുണ്ടാക്കുന്ന ദുരന്തം വലുതാണ്. അതൊക്കെ ഓർമ്മിപ്പിക്കുന്ന, അത് തുടർന്ന് ക്രൈമിലേക്ക് പോകുന്നതൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ജോലി ചെയ്യാനുള്ള മടി, ആ മടിയുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ കഥ മൊത്തത്തിൽ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ലോജിക്ക് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ടല്ലോ. അങ്ങനെ യുക്തിയും യുക്തി ഇല്ലായ്മയും അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം ലോജിക്കില്ല, ഇതിൽ അതൊന്നുമില്ല, അതുകൊണ്ട് ഇതെങ്ങനെ ചിരിക്കും എന്നൊക്കെ തോന്നുന്ന ആളുകൾക്ക് ചിലപ്പോൾ ചിരിക്കാൻ തോന്നണമെന്നില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കാൻ പോലും സമയം നമുക്ക് കിട്ടില്ല. അങ്ങനെ ഈ സിനിമ ഓരോ ഘട്ടത്തിലും പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്. അങ്ങനെ ഒരു സിനിമയാണത്. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല എന്നുള്ളതാണ് ഈ സിനിമയുടെ പ്രത്യേകത. നമ്മൾ ചിന്തിക്കൂല. അതുകൊണ്ട് bormans ഒരു ലോക്കൽ പ്രേക്ഷകനായി തന്നെ നമ്മൾ കാണുമ്പോൾ നല്ല രസിപ്പിക്കുന്ന സിനിമയായി മാറും. അപ്പോഴാണ് അതിൻ്റെ ആസ്വാദനം കൃത്യമായിട്ട് നടക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. bormans കഴിഞ്ഞിറങ്ങുമ്പോൾ ചിരിച്ചു മറിഞ്ഞതും ആശങ്കപ്പെട്ടതും ആകാംക്ഷയിലേക്ക് ഇങ്ങനെ പോയതുമായ കഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കും. അതിന് മാത്രം എന്താണ് എന്ന് തോന്നുകയും ചെയ്യും ചിലപ്പോൾ. ഇനി മാത്രം ഞാൻ ഇത്രയും നേരം എന്തിനാണ് ചിരിച്ചതെന്നൊക്കെ ചിലപ്പോൾ തോന്നും. അങ്ങനെയുള്ളൊരു ചിരി മരുന്നാണ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയതാണ് ഈ സിനിമ. നമ്മളെ അതിൽ അതിശയിപ്പിച്ച് ലയിപ്പിച്ച് കുറേ ചിരിച്ച ഓർമ്മയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയാണ് നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുക തന്നെ. അവസാനം പുതുതലമുറയുടെ സ്നേഹവും ബന്ധദാർഢ്യവും അതിനുവേണ്ടി അവരെടുക്കുന്ന നിലപാടും കൂട്ടായ്മയും ഒക്കെ പല നിലയിൽ ചെറുതായെങ്കിലും ചിന്തിപ്പിക്കുകയും ചെയ്യും. അതിനൊക്കെ ഉപരി ചിരിപ്പിച്ച നിമിഷങ്ങളുടെ ഹാങ് ഓവർ ഉണ്ടാവും. മൊത്തത്തിൽ ഒരു ചിരിപ്പടം കണ്ട് രസിച്ച അവസ്ഥ. പൈസ ലാഭായി. പിന്നെ bormans എന്താണെന്ന് നമുക്ക് മനസ്സിലായി. നന്ദി, നമസ്കാരം.